നാനാദ്രവ്യങ്ങളോടൊത്തു പൂജിച്ചു. ഏവം മായാബീജപ ഏവം മായാബീജപാരൻ കഴിച്ചാനൊരമ്പതാണ്ടുകൾ. ഒമ്പതാം ആണ്ടുറയിൽ ഇഷ്ടമാക്കാരാത്രിയിൽ പ്രത്യക്ഷാദർശനം നൽകി മഹേശ്വരി പലതരം വരങ്ങളും നൽകി വശ്യനർച്ചാകൃതാകൃതാ. കുമാരി പൂജനം എന്ന ഇരുപത്തിയേഴാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവി നമഃ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ജനമേയൻ ഇരുപത്തെട്ടാം അധ്യായം. ചരിതത്തെ വിധം രാമൻ ദേവിതൻ സുഗതം വ്രതം രാജ്യഭ്രഷ്ടത്വവും സീതാദുഃഖവും വന്നതെങ്ങനെ? പണ്ടുണ്ടായ സൂര്യവംശത്തിൽ ശ്രേഷ്ഠൻ ദശരഥാവിത്തൻ അയോധ്യാധിപനായി ദേവ വിപ്രപൂജകനാം നൃപൻ. അവനുണ്ടായ നാലു മക്കൾ സർവലോക പ്രശസ്തരായി രാമലക്ഷ്മണ ശത്രുഘ്ന ഭരതാഭിമുഖ്യ ഭരതാഭിഖ്യ പൂണ്ടവർ. പ്രിയങ്കരാം പ്രിയങ്കരന്മാരെല്ലാരും തുല്യരൂപഗുണങ്ങളിൽ കൗസല്യയിൽ ശ്രീരാമൻ കൈകേയിയിൽ ഭരതൻ തഥാ സുന്ദരന്മാർ ലക്ഷ്മണ ശത്രുഘ്നന്മാര സുമിത്രയിൽ സുമിത്രയിൽ കുഞ്ഞാ കുഞ്ഞാമ്പോഷ്ടാൻ വില്ലുമമ്പും ധരിച്ചവർ പിറന്നുപോൽ. സംസ്കാരരാം മക്കൾ നൃപന്നേകി സുഖോത്സവം. ഒരു നാൾ യാഗരക്ഷാർത്ഥം വിശ്വാമിത്ര മഹാമുനി ചെന്നു ചോദിച്ചിതീ ചോദിച്ചിതീരട്ടു രട്ടു വയസ്സാം രാമചന്ദ്രനെ രാമലക്ഷ്മണന്മാരെ കൗശികന്നു നൽകി തഥാ നൃപൻ. അച്ചാരുദർശനന്മാരം മുനിയൊത്തു ഗമിക്കവേ കൊന്നാരൊമ്പതാ ശ്രീരാമൻ വഴിയിൽ താടകാഖ്യനായി. മുനിമാർ കടലേറ്റ കയറ്റേറ്റുന്ന കോരാ രാക്ഷസനാരിയെ ദുഷ്ടൻ സുബാഹുവോ സുബാഹുവെ കൊന്നു യാഗം രക്ഷിച്ചു രാഘവൻ. മാരീചനെ എറിഞ്ഞേൻ കൊണ്ടല്ലാതെ കൊന്നാശുക കൊന്നാശുഖത്തിനാൽ യജ്ഞസംരക്ഷയാം വീര കൃത്യമിങ്ങനെ ചെലുത്തവർ മിഥിലയ്ക്കു പുറപ്പെട്ടാർ രാമലക്ഷ്മണ കൗശികർ. അഹല്യയെ ശുദ്ധ ശുദ്ധയാക്കി ശാപമോക്ഷതം കൊടുത്തുടൻ.
ശാപമോക്ഷം കൊടുത്തുടൻ വിദേഹനഗരത്തിങ്കൽ ചെന്നു ഖണ്ഡിച്ചു രാഘവൻ ജനകൻ പണി പണമായി പണമായി വെച്ച മഹാശൈലാവധു വധനുസിനെ. രമാംശം രമാംശയാം ജാനകിയെ ഏവം വേട്ടു രഘുദ്വഹൻ ലക്ഷ്മണൻ ജനകൻ മകളോർ മകളൂർമിളായുമി മകളൂർമിളയേയുമി. പിന്നെ ഭരതശത്രുഘ്നന്മാരാം ശീലഗുണാന്വിതൻ വേട്ടാർ കുശധ്വജൻ തന്റെ മക്കളാം കന്യമാരെ ഏവാ മിഥിലയിൽ ഭ്രാതാക്കന്മാരവർ നാലുപേർ നടത്തി വിധി പോലുള്ള വിവാഹം. നൃപസത്തമ രാജാഹനായി തന്മകനെ കണ്ടു പത്നിരഥൻ തഥാ രാജ്യഭാരം രാഘവനെ ഏൽപ്പിക്കാൻ ചെയ്തു നിശ്ചയം. ഒരുക്കം കണ്ടു കൈകേയി പൂർവകൽപ്പിതമാം വരം രണ്ടെണ്ണം തൻ വചകനം പതിയെ ചെന്നുണർത്തിനാൾ. മഹാത്മാവാം ഭരതനു യൗവനായ യൗവരാജവും അவ்விധം യൗവരാജവും അவ்விധം പ്രാർത്ഥിച്ചാൾ പതിനാലാണ്ടു രാമനു വനവാസവും. അതിനാല രാമചന്ദ്രൻ സീതാലക്ഷ്മണരുത്തൂടൻ പോയാൻ ഘോരൻ ഘോരന്മാരക്കർ ഘോരന്മാരക്കർ വാഴും ദണ്ഡകാനനം. മകൻ വേർപെട്ടു വൻ ദുഃഖം കൊണ്ടു ഭഗീരഥൻ പത്നിരഥൻ മഹാപ്രാണൻ വെടിഞ്ഞാൻ തൻ പൂർവശാപത്തെ പേർത്തുമോത്തുടൻ. അമ്മ കാരണ അമ്മ കാരണമായച്ഛൻ അമ്മ കാരണമായച്ഛൻ മരിച്ചെന്നതു കാൺകയാൽ സ്വീകരിച്ചില്ല ഭരതൻ രാജ്യം ഭ്രാതൃഹിതേച്ഛയാൽ. ശ്രീരാമൻ പഞ്ചവടിയിൽ വാഴ്കേ. രാവണ സോദരി രമ മാരാ മാരാമാരന്മാരാൽ വന്നൊരശൂർ പണയേ പണയക്കെ മാരൻ മാരൻ മാലാർ വന്നൊര ശൂർപ്പണകയേക്ക് ഓ ശൂർപ്പണക്കേകി വൈകൃതം കരം തുടങ്ങിയോർ ചിഹ്ന സംശയാം അവളെ തഥാ കണ്ടു ചെയ്തോരാഗ്രമം. പോരു ഒരു ഓ പോരുക്കേറും പോരുക്കേറും രാമനോടുടൻ ബലമെ ബലമെത്തും കരാദ്യന്മാരക്കരെ അഗ്നിച്ചുടൻ മുനിമാർഹിതം ചെയ്താൻ രാമൻ സത്യപരാക്രമി. നഷ്ടാംഗയായ ശൂർപ്പണഖ ലങ്കയിൽ പോയി ദശാസ്യനെ കേൾപ്പിച്ചു രാമവൃത്താന്തം കരദൂഷണനാശവും. അവരെ കൊന്നതായി കേട്ടു കോപിച്ചു ദശകന്ധരൻ തേരിലേറിച്ചെന്നു മാരീചാശ്രമത്തിൽ ദ്രുതൻ ഖരൻ. പൊന്മാനായി സീതയെ ചെന്നു മോചിപ്പിക്കാൻ ദശാനനൻ ഉള്ളതൊക്കെ വിട്ടാൽ മായാവീവനെ പുതുരീതിയിൽ. പൊന്മാനായി സീത തൻ കണ്ണിൽ മുമ്പിൽ ചെന്നന്തികാലത്തായി കളിച്ചു ശക്തൻ മായാവി ചിത്രപ്പുള്ളികൾ കളിയുള്ളവൻ. കണ്ടോതി കാന്തമാന്തോൻ തരിക എന്നവൾ കാന്തനെ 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 ചെൽപ്പാ ചെൽപ്പാ ചെൽപ്പടിക്കായി കാന്തനെ ചൊൽപ്പടിക്കാക്കി എവളെ യോ കാന്തനെ ചെൽപ്പോടിക്കാക്കി യോളെപ്പോൾ വിധി വഞ്ചിത ഒന്നുമോരാതനുജനെ തത്ര നിർത്തി രഘുദ്വഹൻ വില്ലുമമ്പും കയ്യിലെന്തിപ്പോയാൻ മാനിനെ പിന്നിലായി. രാമനെ കണ്ടൊരാ പൊന്മാൻ മായാകോടി വിശാരദൻ മായാകോടി വിശാരദൻ കണ്ടു കണ്ടില്ലേ എന്നാച്ചു പുകി പോരാവനന്തരം. കിട്ടിപ്പോയ കുട്ടി കിട്ടിപ്പോയെന്നു താൻ എന്നു താൻ കണ്ടു രുഷ്ടരായി വിൽകുലച്ചുടൻ ഏതാനായി കൃതി കൃതിമൃഗം തന്നെ ക്രൂരമ്പിനാലവൻ ശരമായി തറച്ചപ്പോൾ അത്യുച്ചത്തിൽ നിശാചരൻ ദുഷ്ടൻ കരഞ്ഞാൽ വന്നോവാൽ ഹാ ലക്ഷ്മണ ഞാൻ ഹതൻ. മുങ്ങിയ ശബ്ദമേവ കേട്ടാൽ ജാനകിയും തഥാ രോരെപ്പൂരാമനെന്നോർത്തോ ദീനയായി സീതയോദിനാൾ. പോകാ ലക്ഷ്മണ വേഗം നീ ഹതൈനാച്ചിരഘുനന്ദനൻ അതാ വിളിക്കുന്നു നിന്നെ പോയി തുണയ്ക്കുക സാമ്പ്രതം. സീതയോടോതി സൗമിത്രി രാമൻ തന്നെ മരിക്കലും പോകാനിനക്കു തുണയായി ആരുമില്ലേറിയങ്ങുതാൻ. ഇന്നു ഞാൻ ഇങ്ങു ഞാൻ നിൽക്കരൂവനത്രേ രാമാജ്ഞാജനകാത്മജേ. പേടിയുണ്ടതു ലംഘിക്കാൻ പോകാൻ നിന്നെ വെടിഞ്ഞു ഞാൻ. മായാവിയോടൊത്തു രാമൻ കാട്ടിൽ ദൂരം ചരിക്കവേ നിന്നെയും വിട്ടൊറ്റയടി പോലും വിക്കില്ല ഞാൻ ശുഭേ. നിന്നിലെല്ലാരും അവനെ കൊല്ലാൻ പേടിക്ക വേണ്ട നീ. രാമൻ ചൊന്നതു കേൾക്കാതെ പോകാൻ നിന്നെ ത്യജിച്ചു ഞാൻ. കേടുമക്രൂരായ സ്വാതി ദൈവനോ ദൈവനോദി ദൈവനോദിയാ തഥാ സുലക്ഷ്മണൻ ലക്ഷ്മണനോടോതിനാൻ ക്രൂരമീ വിധം കണ്ടേ നിനക്കെന്നിൽ അനുരാഗമുണ്ടെന്നു ലക്ഷ്മണ.
തഥാ സുലക്ഷ്മണൻ ലക്ഷ്മണനോടോതിനാൾ ക്രൂരമീ വിധം കണ്ടേ നിനക്കെന്നിലനുരാഗമുണ്ടെന്നു ലക്ഷ്മണ.
മതർത്ഥം ഭരതൻ പ്രേരിപ്പിച്ചു ഞാൻ പോന്നത് കാണും അമ്മട്ടെ ഞാൻ ശരിയാണ് ഒരു പെണ്ണല്ല
മതർത്ഥം ഭരതൻ പ്രേരിപ്പിച്ചു താനും പോന്നതന്നു നീ. അമ്മട്ടിൽ ഞാൻ ശരിയാണൊരു പെണ്ണല്ല
ആദ്യമായിട്ടല്ലോ ഇങ്ങനെ വർക്ക് കുറെ നേരം
വഞ്ചക. രാമൻ മരിക്കെ കാമിച്ച പതിയായി നീച്ച നിന്നെ ഞാൻ രാമന്റെ ഇല്ലെങ്കിൽ ഞാൻ പ്രാണൻ ധരിക്കുവൻ
രാമൻ കാമിച്ച പതിയായി നിന്നെ ഞാൻ രാമന്റെ കിട്ടുകയില്ലെങ്കിൽ പ്രാണൻ
ലൈവ് ഒന്ന്
പിരിഞ്ഞു
പിരിഞ്ഞു ദുഃഖിച്ചു
ഫോണിന്റെ
ദുഃഖിച്ചോ ദേവി നിന്റെ
ജീവിക്കില്ല ഞാൻ രാമനെ.
നിൽക്കയോ പോകയോ ചെയ്യാം നിന്നിഷ്ടമറിയുന്ന ഞാൻ.
നിൽക്കയോ പോകയോ ചെയ്യാം നിത്യമറിയുന്ന ഞാൻ ധർമ്മിഷ്ഠനാം നിൻ
ധർമ്മിഷ്ഠനാം നിൻ ജ്യേഷ്ഠങ്കൽ നിന്നു നിൻ സ്നേഹമെങ്ങു പോയി.
ഞാൻ
അഞ്ചാറ്
സീത തൻ വാക്കു കേട്ടേറ്റം ദീനയായി തീർന്ന ലക്ഷ്മണൻ ജനകാത്മജയോടെ വന്നു ഗൽഗതത്തോടുമോടിനാൻ.
സീതൻ വാക്കു കേട്ടേറ്റം ലക്ഷ്മണൻ ജനകാത്മജയോടെ വന്നു കെട്ടകത്തോടു മോദിനാൻ.
മന്നന്റെ മകളെ നീ കൊടുക്കാനും തുഴയ്ക്കുവാൻ എന്തോ ഇനി ഉഗ്രമടുത്തോണ്ടെന്നു കണ്ട് ഞാൻ എന്നു കണ്ണീർ പാർത്തു വീരൻ പോയാൻ സീതയെ വിട്ടുടൻ അഗ്രജൻ തന്നെയും തേടി കൊണ്ടു ശോകാർദ്രഭൃശം.
പൊന്നിന്റെ മകളെ നീ കൊടുവാക്കെന്തുരയ്ക്കുവാൻ എന്തോതി നീ ഉഗ്രമാപത്തടുത്തുണ്ടെന്നു കണ്ടു ഞാൻ എന്നു കണ്ണീർ വാർത്തു വീരൻ പോയാൻ സീതയെ വിട്ടുടൻ അഗ്രജൻ തന്നെയും തേടിക്കൊണ്ടു ശോകാർദ്രമായി ഭൃശം. ലക്ഷ്മണൻ പോയ തഞ്ചത്തിൽ വിഷുവിൻ കപടാകൃതി പൂണ്ടു പൂണ്ടണഞ്ഞാൻ രാവണന പർണശാലയിൽ വിദ്രുതം. യതിയെന്നോർത്തർഘ്യമേകി ദുഷ്ടനാമട്ടശാസിനെ വന്യഭക്ഷ്യങ്ങളും നൽകി സൽക്കരിച്ചതു ജാനകിയെ. മൃദുവായി വിനയം കാട്ടി ചോദിച്ചാനം മഹാകലൻ തണ്ടാക്കളാക്ഷേ നീയാരെ കാട്ടിലൊറ്റയ്ക്കു താൻ പ്രിയേ.
കാട്ടി ചോദിച്ചാൻ മഹാകലൻ തണ്ടാക്കളാക്ഷ
അച്ഛനാരാങ്ങളയുമാരാരു സുന്ദരിയെൻപതി ഒറ്റയ്ക്കിവിടെ വാഴാൻ നീ മൂഢയോ വരവർണിനി.
സുന്ദരിയെൻപതി ഒറ്റയ്ക്ക് വിട്ടേ കളയോ വരവർണി
ആൾപ്പാർപ്പില്ലാത്തൊരു കാട്ടിലൊരു താമസിയെന്ന പോൽ ആർക്കയോ ദേവകന്യാവാമച്ചടിയേണ്ടതേ.
ഒരു താപസി എന്ന പോൽ പാർക്കയോ ദേവകന്യാവാ
ഏതോ യതിശ്രേഷ്ഠനെന്നാൽ പ്രാരബ്ധവശയായവൾ
പണിയുണ്ട്.
പ്രാരബ്ധവശനായവൾ ചിന്തിച്ചു വണ്ണം
ചിന്തിച്ചുരച്ചാളി വണ്ണം ദശാസ്യനോടു
ഫോട്ടോ
ദശാസ്യനോടു തക്ഷണം.
തക്ഷണം.
ഇത് ലിങ്ക് ഒന്ന് മാത്രം
ശ്രീമാൻ ദശരഥാദീജൻ നൃപൻ തന്നാലു മക്കളിൽ മൂത്തവൻ
നീ ആ വൈഫൈ ഒന്ന് ഓണാക്ക്.
മൂത്തവൻ രാമനെന്നുള്ള പേർ പുകഴ്ന്നവനെൻപതേ
രാമനെന്നുള്ള പേർപ്പുകണ്ണവനെൻപതേ. കൈകേയിക്കു നൃപൻ കൊണ്ടു കൊടുത്തൊരു
ക്യാമറ മാത്രം മറക്കണ്ട.
കൊടുത്തൊരു വരത്തിനാൽ പാർക്കയാം പതിനാലാണ്ടു കാട്ടിൽ ലക്ഷ്മണനൊത്തവൻ.
വരത്തിനാൽ പാർക്കയാം പതിനാലാണ്ടു കാട്ടിൽ ലക്ഷ്മണനൊത്തവൻ.
ജനകാത്മജാം സീതായെന്നും വിശ്രുതമായ പേർ
ജനകാത്മജയാം സീതയെന്നെൻ വിശ്രുതമായ പേർ.
ബോർഡും കണ്ടോ?
വെട്ടാനും രൂപം രഘുനന്ദനൻ രാമന്റെ കയ്യാൽ ഞാനീ കാട്ടിൽ വാഴുന്നു നിർഭയം.
നിന്ന് ചാപം കണ്ടിച്ചു രഘുനന്ദനൻ രാമന്റെ കൈകാൽ കാട്ടിൽ വാടുന്നു നിർഭയം. പൊന്മാവിൻ കണ്ടൻ കാന്തൻ പോയിരിക്കുന്നു കൊല്ലുവാൻ.
കാന്തൻ പോയിരിക്കുന്നു കൊല്ലുവാൻ. ജ്യേഷ്ഠൻ തന്നർച്ചയെന്നെന്തോ കേട്ടു
ജ്യേഷ്ഠൻ തന്നർച്ചയായെന്തോ ലക്ഷ്മണനും ജവാൻ പോയതാണവർ തയ്യോ
തല്ലയോ കൊന്നുതാൻ തുണയെങ്ങുമേ.
തുണയെങ്ങുമേ.
ചൊന്നേനി കാട്ടിലെ സർവവൃത്താന്തവും തിരിച്ചെത്തും പൂജിക്കും അവരങ്ങയെ.
കാട്ടിലെ സർവവൃത്താന്തവും നിരീക്ഷണം തിരിച്ചെത്തും വേണ്ട പോരാ പൂജിക്കും അവരങ്ങയെ. പൂജിച്ചാൻ വിഷ്ണുരൂപൻ താൻ വിഷുവെന്നിങ്ങനെ ഞാൻ നിൽപ്പോ രക്ഷസാ രമ്യത്തിലാസം
പൂജിച്ചാൻ വിഷ്ണുരൂപൻ താൻ വിഷുവെന്നിങ്ങനെ ഞാൻ നിൽപ്പൂ രക്ഷസകുലവീരോരാരണ്യത്തിലാസം.
ഓരോരുത്തർ വന്നു.
ചോദിച്ചിടുന്നേ ഞാനിതാ മുൻപിൽ സത്യമായി ബേഷുവിൻ വഴിയായി കാട്ടേലിങ്ങു പോന്നവനാരു ലങ്കേശൻ ഞാൻ നരാളാക്ഷി ശ്രീമാൻ മന്നോദരീപതി നിനക്കു വേണ്ടി ഞാൻ പൂണ്ടേ നീ രൂപം ശോഭനാകൃതി.
ചോദിച്ചിടുന്നേനതിനാം എൻ മുമ്പിൽ ചൊന്ന സത്യമായി വിഷുവിൻ വഴിയായി കാട്ടിലിങ്ങു പോന്നവനാരു നീ. ലങ്കേശൻ ഞാൻ നരാളാക്ഷി ശ്രീമാൻ മണ്ഡോദരീപതി നിനക്കു വേണ്ടി ഞാൻ പൂണ്ടേ രൂപം ശോഭനാകൃതേ.
ഖരദൂഷണ രാമഭ്രാതാക്കന്മാരെ കൊന്ന വാർത്ത ഞാൻ കേട്ടുപോനേൻ.
ദൂഷണ രാമഭ്രാതാക്കന്മാരെ കൊന്ന വാർത്ത ഞാൻ കേട്ടുപോന്നേൻ പെങ്ങൾ നിർബന്ധിക്കയാൽ മത്തകാശിനി.
രൂപങ്ങൾ കയാൽ മത്തരാശിനി വരിക്കാമന്യനാമെന്നെ വിട്ടാലും മർത്യകാന്തനെ നാടും ശ്രീയും പെയ്വനത്തിൽ കഴിയും ബലഹീനനെ.
രാമന്യനാമെന്നെ വിട്ടാലും മർത്യകാന്തനെ നാടും ശ്രീയും പോയി വനത്തിൽ കഴിയും ബലഹീനനെ.
എൻ പട്ടാരാജ്ഞിയായി മന്നോദരിതൻ നീതേ വാഴ്ക നീ. കശ്യാം കൃശാന്തി നിന്ദാസാരി ഞാൻ യജമാനത്തിയാകി.
ദാസനീ ഞാൻ യജമാനത്തെയാകനേ.
വീഴാൻ നിൽക്കാനായില്ല ദിക്പാലകന്മാരെ പെണ്ണവർ
വീഴാൻ നിൽക്കാനായില്ല ദിക്പാലകരെ വെണ്ണ ഞാൻ ധനാകുമെന്നെന്നെ കൈപിടിക്കും ജാനകി.
നിന്നെ കൈപിടിച്ചു ഞാൻ.
നിന്നച്ഛനോടു നിക്കാര്യം പണ്ടും ചോദിച്ചിരുന്നു ഞാൻ.
നിന്നച്ഛനോടു നിക്കാര്യം പണ്ടും ചോദിച്ചിരുന്നു ഞാൻ.
പണബന്ധം ചെയ്തു പോയെന്നുരച്ചാനവനുത്തരം.
പണബന്ധം ചെയ്തു പോയെന്നുരച്ചാനവനുത്തരം.
സ്വയംവരത്തിൽ വന്നില്ല ശൈവചാപം ഭയന്നു ഞാൻ.
സ്വയംവരത്തിൽ വന്നില്ല ശൈവചാപം ഭയന്നു ഞാൻ. അന്നു തൊട്ടെന്റെ ഹൃദയം പോയി
അന്നു തൊട്ടെന്റെ ഹൃദയമാണ്ടുപോയി കാട്ടിൽ.
അറിഞ്ഞപ്പോൾ പൂർവസ്നേഹത്തെ ഓർത്തു താൻ ഞാൻ
കാട്ടിലുണ്ടെന്നറിഞ്ഞപ്പോൾ പൂർവസ്നേഹത്തെ ഓർത്തു ഞാൻ. വന്നതാണതിതാവാങ്കി യത്നം സഫലമാക്കു നീ.
ഫലമാക്കുനീ.
രാമായണ കഥാപ്രശ്നം ഇരുപത്തെട്ടാം അധ്യായം.
കഥാപ്രശ്നം
ഓം ചണ്ഡികായൈ നമോ.
ചണ്ഡികായ നമഃ.
ചണ്ഡികായൈ നമോ.
നമഃ.
ചണ്ഡികായൈ നമോ. സർവത്ര ദേവീ നാമ സങ്കീ സർവത്ര ദേവീ നാമ സങ്കീർത്തനം.
കീർത്തനം ദുർഗാദേവി നമഃ.
ദേവി.
അതെ, അല്ല, അത് കുഴപ്പമില്ല.
ഒരു ഫോണും. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചേലക്കര ഭാഗത്തുള്ള തെണ്ടൻകാവ് അമ്പലത്തിലെ ദേവി ഭാഗവതാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും ലൈവിലും സഹകരിക്കട്ടോ. നമ്മുടെ ദേവി ഭഗവതി ക്ഷേത്രത്തിലെ ദേവി ഭാഗവതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ കേട്ടോ ലൈവ്. അപ്പോൾ അടുത്ത ലൈവ് ഇടാം. അപ്പോൾ ഇതില് നമ്മളോട് ഇത്ര നേരം സഹകരിച്ച എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവരോടും ലൈവ് ഓഫ് ചെയ്യാണ്.